Hi dears, triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടി ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾക്ക് ഈ നിമിഷം ഓർത്തെടുക്കാം. ആ വ്യക്തിയുടെ പേര് നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയാം. ആ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, ഇവിടെ സപ്രഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സപ്രഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരുപാട് വള്ളികളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നു. അതായത് പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷൻസ്. ഒരുപക്ഷെ അത് ഈ ഒരു വ്യക്തി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ വേറൊരു ബന്ധം ഇവർക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാൾ മുമ്പ് അവരുടെ ലൈഫിൽ വേറൊരാൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് എഗൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. എന്തുകൊണ്ടോ അവർ വളരെയധികം ബന്ധനത്തിലാണ്. അവർക്കും നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവരെ വലിയ രീതിയിൽ ചുറ്റി വരിയുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അവരുടെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതെല്ലാം അവർ മനസ്സിൽ അടിച്ചമർത്തി വെക്കുകയാണ്. അവർക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ എലോൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലുമാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അത് മറ്റാരോടും ഷെയർ ചെയ്യാനുമില്ല. ചിലപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ ഒന്നിലധികം പേര് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവഡ് ആയിട്ടുണ്ടാവാം. യെസ്, അതുപോലെ തന്നെ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. കാരണം അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. നല്ല രീതിയിൽ അവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോട് പറയാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. തീർത്തും ലോക്കഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടും ഒരുപക്ഷെ ഇവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാവാം. അതായത് ചിലപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ആശ്വാസമായിരിക്കാം, ഒരു കംഫർട്ടബിൾ സോണായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ അവർക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് സാധ്യമാകുന്നില്ല. ഇവിടെ ഫൈറ്റിംഗ് എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വളരെ അധികം നിരാശ, ഒരുപാട് സങ്കടം, ചെറിയ സങ്കടം എന്നല്ല, ഒരുപാട് ആഴത്തിലുള്ള സങ്കടം ഇവർക്കുണ്ട്. അപ്പോൾ അതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൺട്രോൾ എന്ന് പറയുന്ന ഒരു കാർഡ് തീർച്ചയായിട്ടും മറ്റൊരാളിൻ്റെ നല്ല കൺട്രോളിലാണ് ആ ഒരു വ്യക്തി ഉള്ളത്. കാരണം മറ്റൊരാൾ ഇവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അവർ പറയുന്നത് പോലെയാണ് ഇവർ നടക്കേണ്ടത്, അല്ലാതെ ഒരടി അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇവിടെ അവരുടെ ആ ഒരു അവസ്ഥയാണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ടതാണ്. നേരത്തെ അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ പ്രണയത്തിൽ തന്നെയാണ് കാണുന്നത്. കാരണം ഒരുപാട് ഇഷ്ടം ഇപ്പോൾ അവർക്കുണ്ട്. ഇവിടെ എംപ്രസ് എന്ന് പറയുന്ന കാർഡിൻ്റെ അർത്ഥം തന്നെ എല്ലാ തരത്തിലും പ്രിയപ്പെട്ട ഒരു വ്യക്തി എന്നുള്ളതാണ്. അതിന് വേറൊരു മീനിങ് കൂടിയുണ്ട്. അവർക്ക് പ്രിയപ്പെട്ടത് ആണ് നിങ്ങളെന്ന് മാത്രമല്ല, നിങ്ങൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ തരത്തിലും ഫിനാൻഷ്യലി, ഫിസിക്കലി, മെൻ്റലി ഒക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടൊരു സ്നേഹം തോന്നുന്നു എന്നും അർത്ഥമുണ്ട്. അതുപോലെ തന്നെ പക്ഷേ ഈ വ്യക്തിയുടെ പ്രണയം കൊണ്ട് നിങ്ങൾക്കൊരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കുട്ടികളുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ കുട്ടികളുണ്ടായിരിക്കാം, തിരിച്ചുമായിരിക്കാം. അപ്പോൾ ഇവിടെ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് വന്ന്, നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണെന്നറിയാം, നിങ്ങളുടെ അടുത്ത് വന്ന് അവരുടെ സ്നേഹം തുറന്നു പറയണം, അവരുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം പറയണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അത് സുവ്യക്തമാണ്. ഈ ഒരു വ്യക്തിയാണ്, അതായത് നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആൾ എന്നുള്ള രീതിയിലാണ് അവരത് തീർച്ചപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അവരുടെ സ്നേഹം വളരെയധികം റിജിഡാണ് എന്നുള്ളതാണ് പറയുന്നത്, ഫ്ലെക്സിബിൾ അല്ല. അതായത് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഒരുപക്ഷെ നിങ്ങളുടെ പിന്നാലെ ഒരുപാട് നടന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു വ്യക്തിയിൽ നിങ്ങൾ ആകൃഷ്ടരായിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ പിറകെ ഒരുപാട് പ്രപ്പോസ് ചെയ്ത് നടന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ സഹികെട്ടായിരിക്കാം ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്കൊരിഷ്ടം തോന്നിയിട്ടുള്ളത്. ആ സമയത്ത് ഇവർ നിങ്ങൾക്ക് ഏറെ വാഗ്ദാനവും തന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് നാളുകൾ നമ്മൾക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ എക്കാലവും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, ഇങ്ങനത്തെ ഒരുപാട് വാഗ്ദാനങ്ങൾ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനും ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവർ പറയുന്നത് നിങ്ങൾക്കോ നിങ്ങൾ പറയുന്ന അവർക്കോ ഇഷ്ടമില്ലാത്ത ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ച് കാലമായിട്ട് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്നതുമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനെ സംബന്ധിച്ചായിരിക്കാം നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് വഴക്കുകൾ ഉണ്ടായിട്ടുള്ളത്. അവർക്ക് അറിയുന്ന ഒരു കാര്യം നിങ്ങൾ നീതി അർഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു കുട്ടിയെ പോലെ നിങ്ങൾ അവരെ പരിചരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീതി തരണം, അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിക്കോട്ടെ, ആരുണ്ടായാലും നിങ്ങൾ കൂടുതൽ നീതി അർഹിക്കുന്നു, നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെ ഇവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ആഴത്തിൽ വേരുറച്ചിട്ടുള്ളതാണ്. ഈ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതായത് പറിച്ചെറിഞ്ഞാലും പോകാൻ പറ്റാത്ത രീതിയിൽ അത്രയധികം ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ വേറൊരു അവസ്ഥയിലാണെങ്കിലും അല്ലെങ്കിൽ സെപ്പറേറ്റായി പോയിട്ടുള്ളതെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി തിരിച്ചു വരുമെന്ന് ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അത്രമാത്രം ബന്ധം ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ട്, അടുപ്പമുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഈ ഒരു വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളും ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ളതോ നാട്ടുകാരോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാരോ, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഇപ്പോൾ കണ്ടിട്ടുള്ളതായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റീസണേറ്റ് ആണ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നേരത്തെ തുടങ്ങി ബന്ധമുണ്ട് എന്നുള്ളത്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നേരത്തെ തുടങ്ങി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അത് ഒരു പക്ഷേ എക്സ് ആയിരിക്കാം ഈ ഒരു വ്യക്തിയുടെ. ചിലപ്പോൾ നിങ്ങൾക്കത് അറിയുന്ന പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ അതിനെ സംബന്ധിച്ചൊക്കെ ചില നുണകൾ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളെ പിരിച്ചിരിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കടന്നുവരവ് ഈ ഒരു റിലേഷൻഷിപ്പിനെ എന്തായാലും ഉലച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളായിരിക്കാം. അതുകൊണ്ട് ഇവർക്ക് അവരെ ഒഴിവാക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അതായത് ആദ്യത്തെ ഒരു കാർഡ് പോലെ തന്നെ വളരെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പ്, അതായത് കളയാനും പറ്റത്തില്ല എന്നാൽ എടുക്കാനും പറ്റുന്നില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം ആ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റിക്കുകയാണോ എന്ന് പോലും സംശയം തോന്നിയിട്ടുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ ഇവിടെ രണ്ട് പോസിബിലിറ്റീസ് അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ നിശ്ചയമായ ഒരു കാര്യമാണ്. രണ്ടു പേര് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപക്ഷെ I T company അല്ലെങ്കിൽ I T മേഖലയുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, കമ്പ്യൂട്ടറുമായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജേണൽ എന്ന് പറയുമ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് ആരെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ജേണൽ എഴുതുകയോ അല്ലെങ്കിൽ triple three, triple five, eleven eleven method, three six nine method ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഡിവൈൻ സന്ദേശമാണ്. ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് ഉണ്ടായിരിക്കാം. അതായത് ഫിനാൻഷ്യലി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ചിലപ്പോൾ ജോലി ലോസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസോ ഒക്കെ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. യെസ്, ഇവിടെ ഫ്ലർട്ട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഈ ഒരു വ്യക്തി കാണിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലർട്ടായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങളെ പറ്റിച്ചു എന്ന് തന്നെയായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നിങ്ങളെ കൂടാതെ വേറൊരാളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. ഒരുപക്ഷെ ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്നും അവരെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ അതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെയധികം വലുതാണ്. ഒരുപക്ഷെ ആ ഒരു പ്രണയവും അതിനോടനുബന്ധിച്ച സംഭവങ്ങളും എല്ലാം ഒരുപക്ഷെ നിങ്ങൾ വിട്ടുകളയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് അതെല്ലാം മറക്കാനായിട്ട് നിങ്ങളിപ്പോൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ പ്രപ്പോസിങ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളോട് ഇപ്പോൾ പെരുമാറിയിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തു എന്നറിഞ്ഞിട്ടും നിങ്ങൾ ഫ്ലർട്ട് ചെയ്യുകയാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒരുപാട് അഡിക്ഷനാണ് ഈ ഒരു വ്യക്തിയോടുള്ളത്. ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് എന്ന് കരുതി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. സെൽഫ് റെസ്പെക്റ്റ് കരുതി നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും അകന്നു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു വ്യക്തിയെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ഹൈഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇപ്പോൾ അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ഏറ്റ മുറിവുകളുമായിരിക്കാം. അപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സ്നേഹം അവർക്ക് മനസ്സിലായിട്ടുള്ളത്.
അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത് ഈ ഒരു നിമിഷമാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനും അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ അവർ മറ്റൊരാൾ കാണാതെ മറച്ചു പിടിക്കാനും ഒക്കെ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് എത്തണം. പക്ഷേ ഇപ്പോൾ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. പക്ഷേ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അവരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് വി ക്യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എഫ് എൻ കെ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് ഐ ഡബ്ല്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് Chennai, Bangalore, Kottayam, Kannur, Kozhikode, out of country ഇതാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ട്രിപ്പിൾ വൺ എന്ന് കിട്ടിയിട്ടുണ്ട്, ട്രിപ്പിൾ ഫൈവ് എന്ന് കിട്ടിയിട്ടുണ്ട്, Sagittarius, Leo, seventeen, twenty six എന്നാണ് കിട്ടിയിരിക്കുന്നത്, twenty nine, thirty five, sixteen. Blue colour നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. Dark complexion, very tall, possessiveness, same age ആയിരിക്കാം, ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. തേർട്ടി സെവൻ നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടെൻ എന്നൊരു നമ്പർ നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. തേർട്ടി എയ്റ്റ് നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ ആയിരിക്കാം. ഫോർട്ടി ഫൈവ്, ഓക്കെ, നയൻ എന്നൊരു number, forty nine, forty one, thirty two, forty seven, thirty one, eight എന്നൊരു നമ്പർ. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. യെസ്, റിക്കവറി നിങ്ങൾക്ക് തിരികെ കിട്ടും. അതാണ് ഏഞ്ചൽ മെസ്സേജസ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.